പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്ന പോഷകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വിറ്റാമിൻസ്, ക്രിയാറ്റിൻ, ഇരുമ്പ്. ഉത്തരം വിറ്റാമിൻസ്. ഇതിൽ ഏത് പഴത്തിൻ്റെ കുരുവാണ് പ്രമേഹത്തിൻ്റെ മരുന്നിൽ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഞാവൽ, മഞ്ഞൾ. ഉത്തരം ഞാവൽ. ഉറക്കമില്ലായ്മയ്ക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജാതിക്ക, മുക്കുറ്റി, ഗ്രാമ്പു. ഉത്തരം ഗ്രാമ്പു. നാഡീക്ഷീണത്തിന് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, മുന്തിരി. ഉത്തരം മാതളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കരളിൻ്റെ പുഷ്ടിക്കും ഉത്തമമായത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ചിറ്റാമൃത്, ഉലുവ, കടല. ഉത്തരം ചിറ്റാമൃത്. ഗർഭാശയ ശുദ്ധിക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആടലോടകം, കുരുമുളക്, തുമ്പ. ഉത്തരം തുമ്പ. അമിതമായി വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: തലച്ചോർ, കരൾ, വൃക്ക. ഉത്തരം വൃക്ക. ഉദരരോഗങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കറിവേപ്പില, തൈര്, തേൻ. ഉത്തരം കറിവേപ്പില. തീപ്പൊള്ളൽ പെട്ടെന്ന് മാറാൻ സഹായകമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഇളനീർ, ചെറുതേൻ, മോര്. ഉത്തരം ചെറുതേൻ. നാരങ്ങ വെള്ളം, cherry juice, beetroot juice, pineapple juice, carrot juice, തണ്ണിമത്തൻ ജ്യൂസ്, ആപ്പിൾ സിഡർ വിനാഗിരി, ഗ്രീൻ ടീ എന്നിവയുടെ ഉപയോഗം എന്തിന് ഗുണം ചെയ്യും? ഉത്തരം യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രമേഹബാധിതർക്ക് ഏതെല്ലാം അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം? ഉത്തരം ഹൃദയം, വൃക്ക, കണ്ണ് എന്നിങ്ങനെ പ്രധാനപ്പെട്ട അവയവങ്ങളെ ബാധിക്കാം. മൂത്രത്തിലെ ഒരു പ്രധാന ഘടകമായ ആൽബുമിൻ്റെ അളവിലെ വർധനവ് ഏത് രോഗത്തിൻ്റെ സൂചനയാണ്? ഉത്തരം വൃക്കരോഗത്തിൻ്റെ സൂചനയാണ്. വാഴപ്പഴത്തിൽ പ്രകൃതിദത്തമായ മൂന്ന് പഞ്ചസാരകളാണുള്ളത്. അവ ഏതെല്ലാം?
ഉത്തരം: സൂക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നിവ. ഏത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളതിനാൽ ഏത് രോഗബാധിതർ കഴിക്കാൻ പാടില്ല? ഉത്തരം: രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പ്രമേഹ ബാധിതർ. കൊളസ്ട്രോൾ നിയന്ത്രണം, ഹൃദയാഘാതം, ഇൻസുലിൻ്റെ പ്രവർത്തനം എന്നിവയ്ക്ക് എന്താണ് ഉത്തമം? ഉത്തരം: അണ്ടിപ്പരിപ്പിൻ്റെ ഉപയോഗം നല്ലതാണ്. അമിത കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നം എന്താണ്? ഉത്തരം: പിത്താശയക്കല്ല് വരാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രവണശക്തിക്കും സ്വരം തെളിയിക്കുന്നതിനും യൗവനം നിലനിർത്തുന്നതിനും ദർശനശക്തിക്കും ലൈംഗിക ശേഷിക്കും ഏത് മാംസമാണ് ഉത്തമം? ഉത്തരം: കാട്ടുകോഴിയുടെ മാംസം ഉത്തമം. വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മാംസം പതിവായി കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഏതെല്ലാം? ഉത്തരം: കഫത്തെ വർദ്ധിപ്പിക്കും, ദഹനത്തിന് ഏറെ സമയമെടുക്കും. ഉറക്കക്കുറവ് പരിഹരിക്കാനും ദൃഢത വരുത്തി ശരീരത്തെ തടിപ്പിക്കുന്നതിനും ഇതിലേത് മാംസം ഉത്തമം? ഓപ്ഷൻസ്: പന്നിമാംസം, ആട്ടിൻ മാംസം, പോത്തിൻ മാംസം. ഉത്തരം: പോത്തിൻ മാംസം. ഇത് ഉഷ്ണവീര്യം കൂടിയതാണ്. വയർ കൂടുന്നതിനനുസരിച്ച് നടുവിൻ്റെ ഭാഗം കൂടുതൽ വളയാൻ സാധ്യത. ഇതുമൂലം എന്ത് സംഭവിക്കാം? ഉത്തരം: നടുവേദന. കുടവയർ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഉത്തരം: അമിതമായെത്തുന്ന ഗ്ലൂക്കോസ് കൊഴുപ്പായി സംഭരിക്കുന്നു. കുടലിൽ ഒമന്റം എന്ന ഭാഗത്ത് ആവശ്യമില്ലാത്ത കൊഴുപ്പടിഞ്ഞു കൂടുന്നത് ഇവിടെയാണ്. ഇതാണ് വയർചാട്ടത്തിന് കാരണം. മഴക്കാലത്ത് ഏത് രോഗത്തിനും മരണത്തിനും സാധ്യത കൂടുതൽ? ഉത്തരം: ഹൃദ്രോഗം. ഹൃദ്രോഗ മരണങ്ങൾക്ക് സാധ്യത കൂടുതൽ. ആഴ്ചയിൽ അഞ്ചോ അതിലധികം പ്രാവശ്യം തൈര് കഴിക്കുന്ന സ്ത്രീകൾക്ക് എന്താണ് ഗുണം ചെയ്യുക? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. പ്രമേഹബാധിതർക്ക് ധൈര്യമായി കഴിക്കാവുന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ ഏതൊക്കെ? ഉത്തരം: ബെറിപ്പഴങ്ങൾ, cherry, plum, apple, apricot, peach, kiwi മുതലായവ. എപ്പോഴും ദഹനപ്രശ്നമുള്ളവർ കുടലിൻ്റെ ആരോഗ്യത്തിനായി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: ഇഞ്ചി, തൈര്, ബട്ടർ മിൽക്ക്, നെയ്യ്, ഉള്ളി എന്നിവ.
പ്രായം കൂടുന്തോറും ഓർമ്മശക്തി കുറയാനും മറവിയുണ്ടാകാനും സാധ്യത കൂടുതലാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി കൂട്ടാനും കഴിക്കേണ്ട പാനീയം ഏതാണ്? ഉത്തരം: മാതളം, ഓറഞ്ച്, ബെറി, അവക്കാഡോ, ബീറ്റ്റൂട്ട് മുതലായ ജ്യൂസും ഗ്രീൻ ടീ, മഞ്ഞൾ ചായ എന്നിവയും. ശരീരത്തിൽ ഉയർന്ന കോർട്ടിസോൾ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണം ഏതെല്ലാമാണ്? ഉത്തരം: തലമുടി കൊഴിച്ചിൽ, മുഖക്കുരു, ഓർമ്മക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, ഉയർന്ന രക്തസമ്മർദ്ദം, പേശി ബലഹീനത, പഞ്ചസാര ആസക്തി എന്നിവ. ചിക്കൻ എപ്പോഴും കഴിക്കാനുള്ള ആസക്തി എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഇരുമ്പിൻ്റെ കുറവുള്ളത് കൊണ്ടായിരിക്കാം. ഇതിനെ പരിഹരിക്കാൻ ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും കഴിക്കുക. ഉത്തരം: തലമുടി കൊഴിച്ചിൽ, മുഖക്കുരു, ഓർമ്മക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, ഉയർന്ന രക്തസമ്മർദ്ദം, പേശി ബലഹീനത, പഞ്ചസാര ആസക്തി എന്നിവ. ചിക്കൻ എപ്പോഴും കഴിക്കാനുള്ള ആസക്തി എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഇരുമ്പിൻ്റെ കുറവുള്ളത് കൊണ്ടായിരിക്കാം. ഇതിനെ പരിഹരിക്കാൻ ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും കഴിക്കുക.